Hello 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 ഉണ്ണിച്ചേട്ടാ hello
ആ
hello hello ആ
നമ്മൾ കോടതിക്ക് കോടതി
Okay.
Okay.
ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് എന്താണ്
Kovalam M L A Shri M വിൻസെന്റിനെ arrest ചെയ്തതുമായി ബന്ധപ്പെട്ട് ആസൂത്രിതമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം. ഇക്കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാർ, ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ആനാവൂർ നാഗപ്പനും നെയ്യാറ്റിൻകര എം എൽ എ ആയിട്ടുള്ള ആൻസലൻ ഉൾപ്പെടെ സംശയം സംശയകരമായ ഇടപെടലാണ് ഇക്കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്. ഇവിടെ സി പി ഐ എം ഭരണത്തിൽ രണ്ട് നീതിയാണ് നടക്കുന്നത് എന്നുകൂടി ഈ കേസിലൂടെ വ്യക്തമാവുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ വേട്ടയാടപ്പെടുന്നത് എം എൽ എ ആണ്, പീഡിപ്പിക്കപ്പെടുന്നത് എം എൽ എ ആണ് എന്നുള്ള തരത്തിലാണ് ഈ തരത്തിലുള്ള അനാവശ്യമായ ഇടപെടലിലൂടെ സി പി ഐ എം നേതാക്കന്മാരുടെ ഉൾപ്പെടെയുള്ള ഇടപെടലിലൂടെ കാര്യങ്ങൾ വ്യക്തമാകുന്നു. അപ്പോൾ ഈ കാര്യത്തിലുള്ള ആസൂത്രിതമായ ഗൂഢാലോചന, അതിനെ സംബന്ധിച്ച് വ്യക്തമായ അന്വേഷണമാണ് വേണ്ടത്. നെയ്യാറ്റിൻകര എം എൽ എയുടെയും സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെയും ഫോൺ കോളുകൾ ലിസ്റ്റ് പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ കൃത്യമായി ഇതിന് പിന്നിലുള്ള മുഴുവൻ ഗൂഢാലോചനയും വെളിച്ചത്ത് വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ വടക്കാഞ്ചേരി പീഡന കേസ് ഉൾപ്പെടെ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള നിരവധിയായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ തന്നെ ഉണ്ടായി. അവിടെയെല്ലാം ഏതു വിധത്തിലായിരുന്നു പോലീസ് പെരുമാറിയത് എന്നതിനെ സംബന്ധിച്ച് നമുക്കറിയാം. ഈ കേസിൽ വസ്തുനിഷ്ഠമായ അന്വേഷണം നടക്കട്ടെ, അതല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള നിയമപരമായി കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നതിലൊന്നും ഞങ്ങളെതിരെ. പക്ഷെ ഇവിടെ ഇപ്പോൾ നടന്നിട്ടുള്ള ഒരു കാര്യം, വടക്കാഞ്ചേരി കേസിൽ ജയന്തൻ എന്ന് പറയുന്ന സി പി ഐ എമ്മിന്റെ കൗൺസിലർ, അദ്ദേഹമാണ് പീഡിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഇരയായ സ്ത്രീ പ്രസ് ക്ലബിൽ പരസ്യമായി പത്രസമ്മേളനം നടത്തിയിട്ടും അവരോടൊപ്പം മാർക്സിസ്റ്റ് സഹയാത്രികരായ രണ്ട് സിനിമാ പ്രവർത്തകർ കൂടി ഉണ്ടായിരുന്നിട്ടും അവിടെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ മെനക്കെടാത്ത police F I R register ചെയ്തത് പോലും കോടതിയുടെ കോടതിയുടെ നിർദ്ദേശത്തിനനുസരിച്ചാണ്. അപ്പോൾ എല്ലാ നിലയിലും പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി ആസൂത്രിതമായി അവിടെ പോലീസ് ഒത്തുകളിക്കുകയായിരുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും കേരളം ചർച്ച ചെയ്യപ്പെടുന്ന അറിയപ്പെടുന്ന സിനിമാ നടിയുമായി ബന്ധപ്പെട്ട കേസിൽ പോലും പ്രതിയാക്കപ്പെട്ട ദിലീപ് അറസ്റ്റ് ചെയ്യുന്നത് അഞ്ച് മാസങ്ങൾക്ക് ശേഷമാണ്. അതിനുശേഷം അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് പതിമൂന്ന് മണിക്കൂർ തുടർച്ചയായി ചോദ്യം ചെയ്തിട്ടും ദിലീപിനെ അറസ്റ്റ് ചെയ്യാത്ത പോലീസ് പിന്നെയും അറസ്റ്റ് വൈകിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കണ്ണിലെ കരടായിപ്പോയി എന്ന് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ശ്രീ എം വിൻസെന്റ് അദ്ദേഹം ഇടപെട്ടിട്ടുള്ള നിരവധിയായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. ഇപ്പോ ഈ ഗവൺമെന്റിന് തലവേദനയാകുന്ന വിധത്തിൽ ഉൾപ്പെടെ, അല്ലെങ്കിൽ മന്ത്രിമാരുൾപ്പെടെ, ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രി ഉൾപ്പെടെ അദ്ദേഹത്തിനെതിരെ നൽകിയിട്ടുള്ള വിജിലൻസ് പരാതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ തന്നെ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. സി പി ഐ എമ്മിനെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇഷ്ടപ്പെടാത്ത നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ജനകീയമായി മുൻപോട്ട് പോകുമ്പോൾ ഏറ്റവും ഊർജ്ജസ്വലമായ നിലയിലായിരുന്നു കേരള നിയമസഭയിൽ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പാർട്ടിയുടെ, കോൺഗ്രസിന്റെ, യു ഡി എഫിന്റെ ഏറ്റവും ഊർജ്ജസ്വലനായ ഒരു എം എൽ എ അകാരണമായി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിയമവിരുദ്ധമായി തന്നെ ഒരു ഇല്ലീഗൽ ഡിറ്റൻഷൻ എന്ന നിലയിലുള്ള ഭരണകൂട ഭീകരതയ്ക്ക് തത്തുല്യമായ വിധത്തിലാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് നടന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ചോദ്യം ചെയ്യുന്നതിന് മുൻപ് മുൻകൂട്ടി ഒരു നോട്ടീസ് നൽകുന്നതിന് പോലും തയ്യാറായിട്ടില്ല എന്നതുൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ഈ കാര്യത്തിലുണ്ട്. അപ്പോ ആ അന്വേഷണ ഉദ്യോഗസ്ഥ പോലും അദ്ദേഹത്തെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല, ചോദ്യം ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള ഒരുപിടി കാര്യങ്ങൾ, ആ അസ്വാഭാവികമായ ഒരുപിടി കാര്യങ്ങൾ, സാധാരണക്കാരനായ ഒരു പൗരന് പോലും ലഭിക്കേണ്ട നീതി ഇദ്ദേഹത്തിന് ലഭിക്കാതെ സി പി ഐ എം എന്തോ ഒരു തിരക്കഥ തയ്യാറാക്കി, ആ തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ നടന്ന ഒരു അറസ്റ്റ് എന്നുള്ളതാണ്. ഇതൊരുപക്ഷെ നടക്കാൻ സാധ്യതയുള്ളത് മറ്റൊന്നുമല്ല. ഇവിടെ ഇപ്പോ നമുക്കറിയാം, ബി ജെ പി കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൽ എന്നല്ല ഇന്ത്യ രാജ്യത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ആക്ഷേപവും ആരോപണവുമായിരുന്നു മെഡിക്കൽ കോളേജ് കോളേജുമായി ബന്ധപ്പെട്ട കോഴയാരോപണങ്ങൾ. ഞങ്ങൾ സംശയിക്കുന്നു, അല്ലെങ്കിൽ പൊതുജനം സംശയിക്കുന്നു. കാരണം ബി ജെ പിയെ രക്ഷപ്പെടുത്താൻ, കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖ്യമന്ത്രി സ്ഥാനം സംരക്ഷിച്ചു നിർത്തുന്നതിൽ ബി ജെ പിക്ക് ഒരു പങ്കുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നു. ഹൈക്കോടതിയിൽ സി ബി ഐ നൽകിയിരിക്കുന്ന അപ്പീൽ പെറ്റീഷനിൽ ഹൈക്കോടതി ഒരു പരാമർശം നടത്തി കഴിഞ്ഞാൽ അന്ന് അവസാനിക്കും മുഖ്യമന്ത്രി സ്ഥാനം, അല്ലെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി. കാരണം എന്തിന്റെ പേരിലാണ് ഇദ്ദേഹത്തെ കുറ്റാരോപിതനായി പ്രഖ്യാപിച്ചത്? എന്തടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയെ കുറ്റാരോ കുറ്റമില്ലാത്തവനായി കുറ്റവിമുക്തനായി പ്രഖ്യാപിച്ചത് എന്ന് ഹൈക്കോടതിയുടെ ഒരു പരാമർശം നടത്തിയാൽ അന്ന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വരും കേരളത്തിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ S N C Lavalin case ഹൈക്കോടതിയിൽ വച്ചു നീട്ടിക്കൊണ്ടുപോകുന്നതിൽ സി ബി ഐ അഭിഭാഷകർ ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബി ജെ പിയെ പല രീതിയിലും പരോക്ഷമായി സഹായിക്കുന്ന ആളുകളാണ്. അപ്പോ മെഡിക്കൽ കോളേജ് ആക്ഷേപവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നും വഴിതെറ്റിച്ചു വിടുന്നതിന് വേണ്ടി രാജ്യത്തെ എഴുപത് മെഡിക്കൽ കോളേജുകൾക്ക് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് ആരോപണം ഉണ്ടായത്. അപ്പൊ അതിനെക്കുറിച്ചൊന്നും ചർച്ച വരാതിരിക്കാൻ ഏതെങ്കിലും തരത്തിൽ അന്തരീക്ഷം ആ ഒരു വിധത്തിൽ, രാഷ്ട്രീയ അന്തരീക്ഷം ആ ഒരു വിധത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ദിശ മാറ്റി ഇത്തരത്തിലുള്ള ഒരു അറസ്റ്റ് ഉണ്ടാകുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ടി പി സെൻകുമാറിന്റെ കേസ് വർഗീയ വിരുദ്ധ പരാമർശം, വർഗീയ പരാമർശം ഉണ്ടായി എന്നുള്ളതാണ് സെൻകുമാറിന്റെ പേരിൽ അല്ലെ കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തില്ല? അപ്പൊ മുൻകൂർ ജാമ്യം ത്തിന് സെൻകുമാർ പോകുമ്പോൾ ആ അവിടെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെ നിന്ന പോലീസ് എന്തുകൊണ്ട് മുൻകൂർ ജാമ്യം അപേക്ഷിച്ച് പോയ എം എൽ എ അറസ്റ്റ് ചെയ്തിരിക്കുന്നു ഇതിനിടയിൽ? അപ്പോൾ ഇങ്ങനെ ഒരുപിടി കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആസൂത്രിതമായ ഗൂഢാലോചന എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഈ കാര്യത്തിൽ ഇതിന് പിന്നിൽ ഒളിച്ചിരിക്കുന്ന മുഴുവൻ ആളുകളെയും, ഇപ്പൊ നെയ്യാറ്റിൻകര എം എൽ എയും അതുപോലെ സി പി എം ജില്ലാ സെക്രട്ടറിയെയും എം എൽ എം വിൻസെന്റ് തന്നെ പരാതി കൊടുത്തിരിക്കുന്ന സി പി എം നേതാക്കന്മാരെയും അവരെ വിളിച്ച് ചോദ്യം ചെയ്യുവാനും ഇനി അതല്ലെങ്കിൽ അവരുടെ കോൾ ലിസ്റ്റുകൾ പരിശോധിച്ച് കൃത്യമായ നിലയിലേക്ക് ആ അന്വേഷണം കൊണ്ടുപോകേണ്ടത് ആവശ്യകതയാണ്. അല്ലാത്ത പക്ഷം ഇത് കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ മറ്റൊരു ദിശയിലായിരിക്കും ഈ കേസിന്റെ പരിണാമഘട്ടത്തിൽ സംഭവിക്കാൻ പോവുക. കാരണം ഇവിടെ വേട്ടയാടപ്പെടുന്നത് എം എൽ എ ആണ് എന്നുള്ളതാണ് പൊതുവായി ഇത്തരം കാര്യങ്ങൾ നോക്കിക്കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരയാക്കപ്പെടുന്നത് എം എൽ എ ആണ് എന്നുള്ള തരത്തിലാണ് ഇവിടെ കാര്യങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്.
ഈ പാർട്ടി എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും വിൻസെന്റിനെ പുറത്താക്കിയിട്ടുണ്ടല്ലോ.
അല്ല, ആ നടപടിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, അതായത് ഈ കാര്യത്തിൽ ഗൂഢാലോചന ആരോപിച്ചിട്ടുണ്ട് പാർട്ടി, അല്ലെങ്കിൽ പാർട്ടി അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് പൊതുസമൂഹത്തിന് മുൻപിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നടപടി വേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. കാരണം അതൊരു ഒരു വികാരപരമായ ഒരു സമീപനമായി എന്നുള്ളതാണ്. കാരണം ഈ ഒരു രാഷ്ട്രീയപരമായി സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും സി പി എം നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഒരു നിയമസഭാ സാമാജികനെതിരെ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം വരുമ്പോൾ, അത് നിയമപരമായി പോലും നിലനിൽക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആ നിലയിലുള്ള ഒരു പ്രൊട്ടക്ഷൻ ആയിരുന്നു അവിടെ വേണ്ടിയിരുന്നത്. അപ്പോൾ പാർട്ടി പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും ആ നടപടി വേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഈ കടകംപള്ളി സുരേന്ദ്രനെതിരെ പരാതി നൽകിയതാണോ ഇതിന് ഇപ്പൊ കാരണമെന്ന് നിങ്ങൾ പറയുന്നു?
അല്ല, ആ ഒരു തര അങ്ങനെ പല കാര്യങ്ങളും അതിൽ മുഖ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. കോവളം കൊട്ടാരം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളിൽ രാഷ്ട്രീയപരമായി ഇടതുപക്ഷത്തിന് കണ്ണുകടി ഉണ്ടാ അല്ലെ ഇടതുപക്ഷത്തിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന വിധത്തിൽ പല കാര്യങ്ങളും എം എൽ എയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ രാഷ്ട്രീയപരമായ ഒരു വിരോധം ഇക്കാര്യത്തിലെല്ലാം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
വേണ്ട.